നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാരസഭ നടത്തുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് S S L C model question പേപ്പറാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്, സുഗമ ഹിന്ദി പരീക്ഷയുടെ. അപ്പോൾ സുഗമ ഹിന്ദി പരീക്ഷയ്ക്ക് ഫീസ് അടച്ച എല്ലാ കുട്ടികളും ഫീസ് അടയ്ക്കാത്ത കുട്ടികളും ക്രിസ്മസ് എക്സാമിനും സുഗമ ഹിന്ദി പരീക്ഷയ്ക്കും ആനുവൽ എക്സാമിനും ഉപയോഗം വരുന്ന ഒരുപാട് ചോദ്യ പേപ്പർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചോദ്യ പേപ്പർ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ ഞാൻ പതുക്കെ ആദ്യം ഓരോ വീഡിയോസിനെ കുറിച്ച് പറയണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ചോദ്യ പേപ്പറാണ്. അപ്പോൾ ഈ മോഡലൊക്കെയാണ് നിങ്ങൾക്ക് എക്സാമിന് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ചോദ്യ പേപ്പറിൻ്റെ രണ്ട് ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ അത് ആദ്യം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ കോപ്പി എടുത്ത് പഠിക്കുക. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ കോപ്പിയാണ് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഗൈഡാണിത്. പത്ത് രൂപയാണ് അത്. നിങ്ങൾക്ക് ഫീസ് അടയ്ക്കുമ്പോൾ ഇരുപത്തഞ്ച് മുപ്പത് രൂപ അടയ്ക്കുമ്പോൾ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ കിട്ടാത്ത കുട്ടികൾ ഇനി ഇല്ലെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. അപ്പോൾ ഇതൊരു ഇതിൻ്റെ കോപ്പി സ്ക്രീൻഷോട്ട് എടുത്ത് എല്ലാവരും പഠിക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി പ്രയോജനമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ചോദ്യ പേപ്പർ പഠിച്ചാൽ. ഇതിൽ നിന്നൊരു മൂന്ന് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ചോദ്യ പേപ്പറിൻ്റെയും വീഡിയോസ് അത് രണ്ട് പാർട്ടായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ആ രണ്ട് പാർട്ട് വീഡിയോസ് ഓരോ ചോദ്യ പേപ്പറും നന്നായിട്ട് മനസ്സിലാക്കി എല്ലാവരും പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് ഹിന്ദിക്ക് കരസ്ഥമാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെയായിരിക്കും ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ഒരു ഒരുപാട് ടെൻഷൻ കാണുമല്ലേ, ഏത് രീതിയിലായിരിക്കും ചോദ്യം എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ വീഡിയോസാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഫോട്ടോസ്. ഫോട്ടോസ് എല്ലാവരും എടുത്തല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ കോപ്പി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നോട്ട് വെച്ച് ഞാൻ പറയുന്നത് കേട്ട് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കിക്കോളൂ. ബീർബഹട്ടി കഹാനി കാ അംശ പടേ മുझे അഗലെ സാൽ അജ്മീർ ഭേജ് ദേങ്കെ. എന്നെ അടുത്ത വർഷം അജ്മീറിലേക്ക് അയക്കും. വഹാ ഏക്ക് ഹോസ്റ്റൽ, അവിടെ ഒരു ഹോസ്റ്റലുണ്ട്. ഘർ സേ ദൂർ വഹാ അക്കേലെ രഹൂങ്ക. വീട്ടിൽ നിന്ന് നല്ല ദൂരെയാണ്, അവിടെ ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കാൻ പോണത്. ക്യൂ സാഹിൽ, സാഹിലാണ് അവിടെ താമസിക്കാൻ പോണത്. അപ്പോൾ ബേല ചോദിക്കുകയാണ്, അതെന്താ? പത്താ നഹി ക്യൂ, അറിയില്ല. തോ യാനി കി അബ് ഹം അബ് തും ഫുലേരെ മേ he നഹി രഹേഗ. അപ്പോൾ നീ ഇനി ഫുലേരെ കാണത്തില്ലേ? നഹി തുമാരാ റിപ്പോർട്ട് കാർഡ് ദിഖാന, നിൻ്റെ റിപ്പോർട്ട് കാർഡ് നോക്കട്ടെ. സാഹിൽ ബേല കാ റിപ്പോർട്ട് കാർഡ് ദേഖ് രഹാ താ. സാഹിൽ ബേലയുടെ റിപ്പോർട്ട് കാർഡ് നോക്കിയായിരുന്നു. അവർ ബേല സാഹിൽ കാ. സാഹിൽ പാഞ്ച്വി കക്ഷാ കെ ബാദ് കഹാ പഠനെ ജായേഗ. സാഹിൽ അഞ്ചാം ക്ലാസ്സിന് ശേഷം എവിടെയാണ് പഠിക്കാൻ പോകുന്നത്? എവിടെയാണ് പോകുന്നത്? അജ്മീർ അല്ലേ? അപ്പോൾ സാഹിലാണ് അജ്മീർ പോകുന്നത്. ബേല എവിടെ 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 പഠിക്കുന്നത്? അവിടുത്തെ രാജകീയ കന്യാ പാഠശാല മേ. കഹാനി കെ is പ്രസംഗ് K Aadhaar പർ പട്കഥാ കാ ഏക ദൃശ്യ.
അപ്പോൾ ഈ ഒരു സന്ദർഭം വെച്ച് പട്കഥ ചോദിക്കാം. ദൃശ്യ വിവരണ സീന് ഏക്ക് പ്രസംഗ് സാഹിൽ ഓർ ബേല കി ആഖിരി മുലാഖാത്ത്. സാഹിലും ബേലയും തമ്മിലുള്ള അവസാന കണ്ടുമുട്ടൽ. സ്കൂൾ മേ ദോനോ റിപ്പോർട്ട് കാർഡ് ദേക്കർ ബാത്തേം കർത്തേ ഹേ. സ്കൂളിൽ വെച്ച് രണ്ടുപേരും റിപ്പോർട്ട് കാർഡ് നോക്കിയിട്ട് കാര്യങ്ങൾ പറയണം. ഇപ്പോൾ സ്ഥാനം എന്ന് പറഞ്ഞാൽ സ്കൂളാണ്. സമയം എന്ന് പറഞ്ഞത് ലഗ്ഭഗ് ഗ്യാരഹ് ബജെ. എത്ര മണിക്കാണ്? ഏതാണ്ട് ഒരു പതിനൊന്ന് മണി. പാത്ര സാഹിലോർ ബേല. കഥാപാത്രം ആരാണ്? സാഹിലും ബേലയും. ആയു എന്ന് പറഞ്ഞത് ഗ്യാരഹ് സാല്. അപ്പോൾ അവളുടെ വയസ്സെന്ന് പറഞ്ഞത് പതിനൊന്നാണ്. വേഷഭൂഷ മാമൂലി കപ്പട, സാധാരണ ഡ്രസ്സ്. ഇനി അവർ തമ്മിലുള്ള സംവാദം. സാഹിൽ അബ് തും കഹാ പടോഗി ബേല. സാഹിൽ ചോദിക്കുകയാണ്, ബേല ബേല അബ് തും കഹാ പടോഗി. അപ്പോൾ ബേല പറയാണ് രാജകീയ കന്യാ പാഠശാല മേ. തും കഹാ പടോഗി സാഹിൽ. അപ്പോൾ സാഹിൽ അങ്ങോട്ട് ചോദിച്ചു, ബേല ഇങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ സാഹിൽ പറയാണ് അജ്മേർ മേ. അപ്പോൾ ബേല ചോദിക്കുകയാണ് ക്യൂ, അതെന്താ? സാഹിൽ പത്താ നഹി ക്യൂ, എനിക്കറിയില്ല. അപ്പോൾ ബേല പറയാണ് തോ തും ഫുലേരെ മേ he നഹി രഹോഗെ. അപ്പോൾ നീ ഇനി ഫുലേരയിൽ വരത്തില്ലേ? അപ്പോൾ സാഹിൽ പറയാണ് നഹി തുമാരാ റിപ്പോർട്ട് കാർഡ് ദിഖാന. ബേല ദേക്കോ. ദോനോ റിപ്പോർട്ട് കാർഡ് ദേഖ് രഹേ ഹെ. രണ്ടുപേരും പരസ്പരം റിപ്പോർട്ട് കാർഡ് നോക്കുന്നുണ്ട്. അടുത്ത് വരുന്നത് സബ്സേ ബഡാ ഷോമാനാണ്. കൈ ലോഗോ ने മാ സേ ഹാത്ത് മിലാക്കർ ഉസ്കെ ചോട്ടെ ബച്ചേ കി താരീഫ് കി. ചാർലി സ്റ്റേജ് പർ പഹലി ബാർ ആയ ഓർ മാ ആഖിരി ബാർ. ദുനിയാ കെ സബ്സേ ബഡാ ഷോമാൻ കാ യഹ് പഹലാ ഷോ താ ഉസ്നെ ജന്മ ലിയ. അപ്പോൾ സാധാരണ അമ്മ പാട്ട് പാടാൻ പോകുമ്പോൾ മോനെ കൂടെ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ഇത്തവണ എന്ത് പറ്റി? അമ്മയുടെ സൗണ്ട് ഇടറിയത് കാരണം അമ്മയ്ക്ക് പാടാൻ പറ്റിയില്ല. അപ്പോൾ മാനേജർ സാർ എന്ത് ചെയ്തു? ആ കുട്ടിയെ സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ അമ്മ മാറി കുട്ടി പാടുകയാണ്. അപ്പോൾ ചാർലി ആദ്യമായിട്ട് പാടുന്നു, അമ്മ അവസാനമായിട്ട്. ഇനി അതിൽ ശരിയായ പ്രസ്താവന എഴുതാനാണ് ചോദിക്കുന്നത്. മാക്കി ആവാസ് ഫട്കർ. അടുത്തത് അപ്പോൾ എന്താ വരുന്നത്? മാക്കി ആവാസ് ഫട്കർ ഫട്ട് ജാനേ കെ ഫട്ട് ജാനേ സെ ചാർലി കോ സ്റ്റേജ് പർ ഗാനാ പടാ. അമ്മയുടെ ശബ്ദം ഇടറിയത് കാരണം ചാർലിക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? പാട്ട് പാടേണ്ടി വന്നു. അപ്പോൾ മാക്കി ആവാസ് ഫട്ട് ജാനേ സെ ചാർലി കോ സ്റ്റേജ് പർ ഗാന പടാ. അടുത്ത നാലാമത്തെ ചോദ്യമാണ് വായിക്കുന്നത്. നാലാമത്തെ ചോദ്യം, ലോഗോനെ ചോട്ടെ ബച്ചെ ചാർലി കി പ്രശംസ ക്യൂ കി. ആളുകൾ കുഞ്ഞുകുട്ടിയായ ചാർലിയെ പ്രശംസിച്ചത് എന്തുകൊണ്ടാണ്? ചാർലിനെ പഹലി ബാർ സ്റ്റേജ് പർ അപ്പന ഷോ ദിഖായാ താ. ചാർലി ആദ്യമായിട്ടാണ് സ്റ്റേജിൽ തന്റെ ഷോ കാണിക്കുന്നത്. ഉസ്നെ ലോഗോ മേ ഗുദ്ഗുദ ഫൈലാ ദി. ഉസ്നെ ഗീത് ഗായ, നൃത്യ കിയ और മാ സഹിത് കൈ ഗായകോं की നക്കൽ ഉതാരി और ദർശ ദർശകോं से ബാത്ചീത് കി. എന്തൊക്കെ ചെയ്തു? चार्ली ने पहली बार स्टेज पर अपना शो दिखाया। कहाँ दिखाया अपना शो? कहाँ? स्टेज पर। उसने लोगों में गुदगुदा फैला दी। उसने गीत गाया। क्या क्या किया? गीत गाया, नृत्य किया और माँ सहित कई गायकों की नकल उतारी और दर्शकों से बातचीत की।
ചാർലി കെ പഹലെ ഷോ കാ ജിക്ർ കർത്തേ ഹുയെ എക് റപ്പട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു റിപ്പോർട്ട്. ചാർലിനെ ലോകോമേ ഗുദ്ഗുദ ഫൈലാതി. ലണ്ടനിലാണ് സംഭവം. ചാർലി കി മാ കി ആവാസ് ഗീത് ഗാത്തേ സമയ ഫട്ട് ഗൈ. ചാർലിയുടെ അമ്മയുടെ സൗണ്ട് പാട്ട് പാടുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ഇടറിപ്പോയി. ലോക ലോക ചിലാനെ ലഗെ. ആളുകൾ നിലവിളിക്കാൻ തുടങ്ങി. തബ് മാനേജറിനെ പാഞ്ച് സാൽ കെ ചാർലി കോ സ്റ്റേജ് പർ അക്കേല ചോട് ദിയ. അങ്ങനെ മാനേജർ എന്ത് ചെയ്തു? അഞ്ച് വയസ്സുള്ള ചാർലിയെ സ്റ്റേജിൽ ഒറ്റയ്ക്ക് വിട്ടു. ചാർലിനെ ജാക്ക് ജോൺസ് ഗാന ഗായ. ചാർലി എന്ത് ചെയ്തു? ജാക്ക് ജോൺസിൻ്റെ പാട്ട് പാടി. നൃത്യ കിയ, കൈ ഗായകോ കി നക്കൽ ഉതാരി ഓർ ദർശകോ സെ ബാത്ചീത് കി. എന്തൊക്കെ ചെയ്തു? ഗാന ഗായ, നൃത്യ കിയ, कई गायकों की नकल उतारी और दर्शकों से बातचीत की। दर्शकों ने खुशी से तालियां बजाई। स्टेज पर पैसे बरसे। माँ से हाथ मिलाकर लोगों ने छोटे बच्चे की तारीफ की। അങ്ങനെ ആളുകൾ പൈസയൊക്കെ എറിഞ്ഞ് കുട്ടികളെ കുട്ടിയെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ നല്ല പാട്ടൊക്കെ പാടി എല്ലാവർക്കും അതിനെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതായിരുന്നു പത്ര പത്രവാർത്ത. चार्ली स्टेज पर पहली बार आया, माँ आखिरी बार। उस दिन चार्ली ने डायरी में लिखा, वह ഡയറി കൽപ്പന കർക്കെ ലിഖേ. അപ്പോൾ അന്ന് ചാർലി കത്ത് ഡയറി എഴുതുന്നതാണ് അന്നത്തെ സംഭവത്തെക്കുറിച്ചുകൊണ്ട്. ആജ് ഖുഷി ആജ് മുझे ഖുഷി ഹുയി our gum ഭി ഹുവ. എനിക്ക് സന്തോഷമുണ്ട്, പക്ഷെ ദുഃഖമുണ്ട്. ആജ് സ്റ്റേജ് പർ ഗാത്തെ വക്ത് മേരി മാ കോ ആവാസ് ഫട്ട് ഗൈ. എന്ന് പാട്ട് പാടുന്ന സമയത്ത് എൻ്റെ അമ്മയുടെ ശബ്ദം എന്ത് ചെയ്തു? ഇടറിപ്പോയി, ഫട്ട് ഗൈ. വഹ ആകെ ഗാന സഖി. അമ്മയ്ക്ക് തുടർന്ന് പാടാൻ കഴിഞ്ഞില്ല. മാനേജർ കി ജിദ് സേ മുझे സ്റ്റേജ് പർ ജാനാ പടാ. മാനേജറിൻ്റെ ശാഠ്യം കാരണം എനിക്ക് സ്റ്റേജിലേക്ക് പോകേണ്ടി വന്നു. മേരാ ഗാന അഭിനയ സബ് ലോഗോമേ ഗുദ്ഗുദ ഫൈലാതി. എൻ്റെ പാട്ട് അഭിനയം എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. മാ കി ഹാലത്ത് ദേക്കർ മേരാ മൻ ഉദാസ് ഹുവാ. അമ്മയുടെ അവസ്ഥ കണ്ട് മനസ്സാകെ വിഷമമായി. ജബ് ദർശകോനെ മേരാ ഷോ ദേക്കർ താലിയാ the or മാ സേ ഹാത്ത് മിലാക്കർ താരീഫ് കി തബ് മേ ബഹുത് ഖുഷ് ഹുവാ. അപ്പോൾ ഈ പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ആളുകൾ കൈയൊക്കെ കൊട്ടി അമ്മയോട് എന്നെ അതിനെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ എനിക്കെന്ത് തോന്നി? ഒരുപാട് സന്തോഷം തോന്നി. അടുത്ത അകാൽ ഓർ ഉസ്കെ ബാദ്. കൈ ദിനോं तक चूल्हा रोया, चक्की रही उदास। कई दिनों तक कानी कुतिया सोई उनके पास। कई दिनों तक लगी फीत पर छिपकलियां की गशत। कई दिनों तक चूहों की ही हालत रही शिकस्त। അപ്പോൾ കുറേ ദിവസമായിട്ട് ദാരിദ്ര്യം കാരണം ചുൽഹ, ചുൽഹ എന്താണ്? അടുപ്പ് കത്തുന്നേ ഇല്ല, രോയ കത്തുന്നില്ല. ചക്കി രഹി ഉദാസ്, അരകല്ല് വളരെയധികം ഉദാസായിട്ടിരിക്കുന്നു. കൈ ദിനോത്ത കാനി കുത്തിയ സോയി ഉൻകെ പാസ്. കുറേ ദിവസമായിട്ട് ഒറ്റ ഒറ്റ ചെവി പട്ടി എന്ത് ചെയ്യുന്നു? അവിടെ കിടന്നുറങ്ങുന്നു. കൈ ദിനോത്ത ലഗി ഫീത്ത് പർ ചിപ്കലിയാക്കി ഗശത്ത്. കുറേ ദിവസമായിട്ട് എലികളെല്ലാം ഇങ്ങനെ പല്ലികളെ, ചിപ്കലി എന്താണ്? പല്ലി, പല്ലികളെല്ലാം ഇങ്ങനെ ചുവരിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. കൈ ദിനോത്ത് ചൂഹു കി ഹി ഹാലത്ത് രഹി ശിഖസ്ത്. എലിയുടെ കാര്യം പിന്നെ പറയേ വേണ്ട. അപ്പോൾ ദാരിദ്ര്യം കാരണം മൃഗങ്ങൾക്കും ജീവികൾക്കും മനുഷ്യർക്കും ആകെ എന്താണ്? ദാരിദ്ര്യം തന്നെ. അപ്പോൾ ചുൽഹ ഓർ ചക്കി കെ പാസ് കോൻ സോയി. ആരൊക്കെ കിടന്നത്? കാനി കുത്തിയ.
കവി और കവിത കാ പരിചയ ദേത്തെ ഹുയെ കവിത കാ ആശയ. ഇപ്പോൾ അകാൽ ഓർ ഉസ്കെ ബാദ് എന്നാണ് കവിതയുടെ പേര്. കവിയുടെ പേര് നാഗാർജുനാണ്. ശ്രീ നാഗാർജുൻ കി ഏക് ചോട്ടി കവിത ഹെ അകാൽ ഓർ ഉസ്കെ ബാദ്. इसमें कवि अकाल और उसके बाद का वर्णन किया है। किसका वर्णन किया है? अकाल और उसके बाद का। कवि कहते हैं कि अनाज के अभाव में चक्की और चूल्हा अनुपयोगी बनती है। അപ്പോൾ ദാരിദ്ര്യം കാരണം ചക്കിയും ചുൽഹയൊക്കെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. और കാനി കുത്തിയ ഉൻകെ പാസ് സോ ഗയി ഹെ. പട്ടി അവിടെ കിടന്ന് ഉറങ്ങുന്നു. घर के छिपकलियाँ भी खाने की तलाश में इधर उधर दीवार पर घूमती रहती है. ആഹാരം അന്വേഷിച്ച് പല്ലികളും എലികളൊക്കെ വീടിന്റെ ചുവരിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നു. ചൂഹോം കി ഹാലത്ത് ഭി അത്യന്ത് ദയനീയ ഹെ. എലികളുടെ സ്ഥിതിയും വളരെ ദയനീയമാണ്. ऊपर की पंक्तियाँ से कवि कहना चाहते हैं कि प्रकृति में जो जो बदलाव आते हैं उसका असर मनुष्य को ही नहीं सभी जीव जंतुओं पर पड़ता है. അപ്പോൾ പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങൾക്ക് ആർക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നു? മനുഷ്യർക്ക് മാത്രമല്ല ജീവജന്തുക്കൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇപ്പം വായിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫസ്റ്റ് ചോദ്യപേപ്പറിന്റെ ആദ്യത്തെ ഏഴ് ചോദ്യങ്ങളാണ്. അപ്പോൾ എട്ടാമത്തെ ചോദ്യം ഉൾപ്പെടുന്ന വീഡിയോ അടുത്ത സെക്കൻഡ് പാർട്ടായിട്ട് അയക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. എല്ലാ കുഞ്ഞുങ്ങളും ഇത് നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ഞാൻ വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.